രാവിലെ തന്നെ നീപ്പിച്ച്.
അങ്ങനെ കൊണ്ടിട്ട് വരുമ്പോഴേക്കും നേരത്തെ നേരത്തെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്.
സ്മെല്ലുണ്ടല്ലേ?
ഹായ്, ഇന്ന് രാവിലെ തന്നെയാണ് കേട്ടോ നമ്മളെ വിശേഷം. സമയം 5:45 കുറച്ച് നേരം വൈകി. ഇന്ന് സന്തോഷേട്ടൻ ടാപ്പിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോകണമെന്നൊക്കെ പറഞ്ഞ് നിന്നിരുന്നു. പിന്നെ കിടക്കണ സമയത്തൊന്നും മഴ ഉണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ പോകാൻ നേരത്തേക്ക് മഴയായിട്ടുണ്ട്. അതിന് പോകാൻ പറ്റിയില്ല കേട്ടോ. കുറേ ദിവസങ്ങൾക്ക് ശേഷം പിന്നൊന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷേ ഇപ്പം മഴ അങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. 6 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പം ഇന്നത്തെ പണിക്ക് പോകലും മുടങ്ങി.
ഞാൻ വെളുത്തുണ്ടല്ലേ? വെളുത്തുണ്ട്. ഞാൻ പിന്നെ ഇറങ്ങിയിട്ടില്ല. ഇജ്ജ് ഇറങ്ങി. പിന്നെ വെളുത്തില്ലല്ലേ? ഉണ്ട്.
വെളിച്ചം വന്നു. പെയ്തുകൊണ്ട് ചാറ്റൽ മഴയാണ് കേട്ടോ.
6 മണി ആയിട്ടില്ലല്ലോ.
6 മണിയായി.
സമയം എത്രയായി? സമയം എത്രയായി?
6 മണിയായില്ലേ?
5:53. കുറച്ച് നേരം വൈകിരുന്ന്.
ഒന്നാമത് എന്തെന്നറിയാ,
ഞാൻ ലേറ്റൊക്കെ ഇട്ട് നിന്നുണ്ട്.
നിങ്ങളെ പോകാൻ വേണ്ടി സന്തോഷേട്ടോ എല്ലാം സെറ്റായി നിന്ന് ബാത്റൂം പോലെ എല്ലാം കഴിഞ്ഞൊക്കെ നിന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു എന്ത് പറ്റി ഇന്നലെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ടാപ്പിംഗ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്ത് പറഞ്ഞു സന്തോഷേട്ടൻ ഇത്ര നേരത്തെ നീച്ചെന്ന് ഇങ്ങനെ ആലോചിച്ചു. കാരണം കുറേ ദിവസമായിട്ട് പോവാത്തതല്ലേ. അപ്പോൾ ഇന്ന് പണിക്കോട് ആരുടെ മനസ്സിൽ വന്നിട്ടില്ല. പിന്നെയാണ് ഇത്രയും മഴയൊക്കെ പിടിച്ചപ്പോൾ രാവിലെ എന്താ കഥ വിചാരിച്ചു. പിന്നെ അപ്പൂസിന് ക്ലാസ്സും ഇല്ലല്ലോ, ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുമ്പോഴേ ഉള്ളൂ ഒരു ക്ലാസ്. അപ്പം ഇനി കുളിക്കാനൊക്കെ നോക്കട്ടെ കേട്ടോ. കുളിച്ചിട്ട് വേണം ചായയൊക്കെ ഉണ്ടാക്കാൻ. ആദ്യം പല്ലേക്കാൻ പോട്ടെ.
പക്ഷെ ഷീറ്റ് ഇട്ടുകൊണ്ട് കുഴപ്പമില്ലല്ലോ ഇവിടെ? ഷീറ്റ് ഇട്ടുകൊണ്ട് കുഴപ്പമില്ലല്ലോ അവിടെ?
ഇല്ല, അതാണ് അതിന് രാത്രി മഴ പെയ്യാഞ്ഞിട്ടാ.
നല്ല ഇവിടൊക്കെ നല്ല എന്താ അറിയില്ല, ഉണ്ട്, പെയ്തുണ്ട്.
നീറ്റായി നിൽക്കുന്നുണ്ട്, നല്ല നീറ്റായി നിൽക്കണ്ടല്ലോ.
ഇന്ന് രാവിലെ തന്നെ നമുക്ക് എന്നതായില്ലേ നീപ്പിച്ചുകൊണ്ട്?
കോൾഗേറ്റ് കഴിഞ്ഞു കേട്ടോ.
രാവിലെ തന്നെ നീപ്പിച്ചിട്ടേ പണിയൊന്നുമില്ലേ?
ഞാൻ നീക്കണ നേരായിട്ടില്ല.
എനിക്ക് പണി തരാന്ന് കരുതി രാവിലെ തന്നെ. കോൾഗേറ്റ് കഴിഞ്ഞോ?
പല്ലേക്കില്ല.
അമ്മേൻ്റെ കഴിഞ്ഞിട്ടുണ്ട്.
ചെരുപ്പൊക്കെ ഞാനേതാ ചെരുപ്പിടാ? നിന്റെ ചെരുപ്പിട്ടിട്ട് ഞാൻ എന്നിട്ട് അയ്യിലെ പോന്നിട്ട് രാവിലെ തന്നെ.
അതുകൂടാ.
അല്ല, ഞാൻ ആൾക്ക് എത്ര ഉണ്ട്? മൂന്നാലെണ്ണുണ്ട്. എന്നിട്ട് എന്റെ മാത്രം ഇട്ട് വരും. എനിക്കാകെ ഒരു ചെരുപ്പുള്ളൂ.
അത് അവിടെ കണ്ടപ്പോ ആ കണ്ടപ്പോ
നിന്റെ ഒക്കെ കൊള്ളാത്തൊക്കെ.
അതൊക്കെ മതി. അപ്പൊ നമ്മൾ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ്, രാവിലത്തെ അതല്ല കേട്ടോ, കുളി കാര്യങ്ങളെല്ലാം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അടുക്കളയ്ക്ക് എത്തുമ്പോഴേക്കും കുറച്ച് നേരമായി, 7 മണിയൊക്കെ കഴിഞ്ഞു. പിന്നെ രാവിലെ അത്ര ആർക്കും തിരക്കൊന്നുമില്ലാത്ത കാരണം കുറച്ച് വൈകിട്ടുണ്ട്. അപ്പോൾ ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ പോവാണ്. പിന്നെ രാവിലെ രാത്രി തന്നെ മാവൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ എടുത്ത് പെട്ടെന്ന് അങ്ങോട്ട് ചട്ടിക്ക് ഒഴിച്ചെടുത്താൽ മതി. ആവശ്യത്തിന് ആവശ്യത്തിന് നമുക്കിങ്ങനെ ചുട്ടെടുക്കാം. പിന്നെ അപ്പൂസ് ഇതാ ഇങ്ങോട്ട് എത്തിയിട്ടില്ല. നീച്ചിട്ട് അവിടെ തന്നെ അതാ കിടക്കേൻ്റെ അടുത്ത് ഇങ്ങനെ നോക്കിയിരിക്കണം, ഇന്നിപ്പോൾ എന്താ പ്ലാൻ എന്നൊക്കെ ആലോചിക്കുകയാണ്. അമ്മേൻ്റെ ഇനി കുളിയൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സന്തോഷേട്ടനും കുളിച്ചിട്ടില്ല. സന്തോഷേട്ടൻ നീച്ച പാടെ തന്നെ ഓരോ ക്ലീനിങ് ആയിരുന്നു. അടിച്ചാലൊക്കെ കഴിച്ചു തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ തുടച്ചാൽ മതി. എല്ലാം എന്തൊക്കെ പണിയെന്നോ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. കണ്ടാ സോക്കേസൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇവിടെ അടുക്കളയിലൊക്കെ എന്തൊക്കെയാ പണിയായിരുന്നു. ഞാനവിടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
പണിയില്ലല്ലോ, അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ?
നല്ല കുട്ടിയാണ്.
അല്ലേ, പണിയില്ല, എന്തെങ്കിലും ചെയ്യണം നമ്മളല്ല വെറുതെ ഇരുന്നിട്ടുണ്ടാ.
എന്നെ പിടിച്ചു വലിച്ച് നീപ്പിച്ചതാണ് കേട്ടോ. ഞാൻ പിന്നെ അവിടെ ഒന്നും കൂടി ആ പുതപ്പിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോൾ നീക്കി നീക്കി എന്നൊക്കെ പറഞ്ഞിട്ട് നീപ്പിച്ചതാ. പിന്നെ ഇന്ന് ഞങ്ങൾക്ക് മഞ്ചേരി വരെ പോവണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം പോവാൻ. ചോറും കറിയും എല്ലാം ആക്കി പെട്ടെന്ന് പെട്ടെന്ന് പണിയെടുക്കുകയാണ്.
അമ്മ ഇന്ന് പ്രാർത്ഥന കഴിഞ്ഞില്ല.
ആ.
കണ്ണിന് ചെറിയ വിഷയമുണ്ട് നമുക്കിപ്പോ.
കണ്ണിൻ്റെ
പ്രാർത്ഥിക്കാൻ കണ്ണ് കാണില്ല, വായിക്കാൻ കാണില്ല.
വായിക്കാൻ കാണും.
പിന്നെ ഒരു ബുക്കുള്ളൂ രണ്ടാൾക്കും. ഒന്ന് കഴിഞ്ഞിട്ടാണ് ഒരാൾക്ക് വായിക്കാൻ.
അല്ല, അതൊക്കെ മതി.
അല്ല, അമ്മ കൊറേ ദിവസമായി വായന നിർത്തിയിട്ട്.
ഞാനിങ്ങനെ
ഒന്ന് പോവാ,
അമ്മയ്ക്ക്
ശരിക്ക് കാണൂല.
ഒന്ന് നമുക്ക് പോവാ എന്നാൽ കേട്ടോ. നമ്മൾ പരിപാടിയൊക്കെ കഴിയട്ടെ എന്ന് കാത്തിരുന്നാണ്.
പോയാലോ കണ്ണിൻ്റെ അറിയില്ല എല്ലാവർക്കും കണ്ണിൻ്റെ കാഴ്ച കുറവിൻ്റെ കാണിക്കാൻ വേണ്ടിയിട്ടേ പോവുകയാണ്. കുറേ ആൾ ചോദിച്ച് ചിലപ്പോൾ അങ്ങനെയും പറ്റും.
ഇനി ഓപ്പറേഷൻ ഇല്ലാതെ കഴിഞ്ഞാലോ അല്ലേ? അമ്മയ്ക്ക് ചെറിയൊരു ഇതുണ്ട് പേടി. ഇതിലും വലുത് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് പേടിയിട്ടില്ല.
കണ്ണല്ലേ, കണ്ണിൻ്റെ അത്രയോളം വരില്ല അമ്മ. എല്ലാവർക്കും കണ്ണ് പേടി തന്നെയല്ലേ.
ഓപ്പറേഷൻ ഇല്ലാതെ കണ്ണിൽ മരുന്ന് വെച്ചാ മതി പറഞ്ഞ.
ഇതെന്ത് ദോശ ചേച്ചി? ആ അതാണ് അമ്മയ്ക്ക് ഭയങ്കര ഇത്.
അങ്ങനെ ഓപ്പറേഷൻ അങ്ങനെ പേടിയല്ല.
ഇതെന്ത് ദോശ ചേച്ചി?
ഇത് ഉഴുന്ന് ദോശയാണ്. ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് കുതിർത്ത് ഇന്നലെ തന്നെ ആട്ടി വെച്ചതേന്ന് ഉഴുന്നും അരിയും കൂടിയും പച്ചരി. അപ്പോൾ അതെടുത്തിട്ട് ചുട്ടാൽ മതി. പിന്നെ സന്തോഷേട്ടൻ ഇത് കാണാതേ കലിപ്പാണ്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഇത് ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് എന്നും ഒരേ ദോശയും കടിയായാൽ നമുക്ക് ആർക്കായാലും ഉണ്ടാവില്ലേ.
പക്ഷെ ഇന്നലെ എന്താ പറയണ്ട കേട്ടോ നമ്മളെ.
ആ സന്തോഷേട്ടനെ ഓർമ്മയില്ലാതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങോട്ട് വിളിച്ച് പറയുന്നുള്ളൂ, അല്ലാതെ തിന്നായൊന്നുമില്ല.
അല്ല അതല്ല, പൂള ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്താ ദോശയ്ക്ക് പൂള ഇഷ്ടമല്ല.
ആ അതാണ് അതാണ് അത് പറയുമ്പോ അങ്ങോട്ട് എന്തെങ്കിലും അന്തം വിട്ട് പറയാണ്, അല്ലാതെ ഇന്നത് തിന്നൂല കഴിക്കൂല അങ്ങനെയൊന്നുമില്ല.
അതിങ്ങനെ ഒരു കൊഴുത്ത് നിൽക്കും, അതാണ്.
ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, നമുക്ക് യോജിച്ചിട്ടൊന്നല്ല നമ്മള് തിന്നണത്. ഞാൻ ഇന്റെ ഇത് വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഇന്റെ അതേ സ്വഭാവം തന്നെയാണ് സന്തോഷം. എന്താ കൊടുക്കണത് അതൊക്കെ തിന്നും, എല്ലാരും അങ്ങനെ തന്നെയാ. യോജിച്ചിട്ടും ചേർന്നിട്ടൊന്നല്ല കാട്ടിക്കൂട്ടുന്നത്. ഇനിയിപ്പോ ചോറിനായാലും
നമുക്ക് ഇതിപ്പോ കഴിഞ്ഞ മുമ്പത്തെ മഴക്കാലത്തൊക്കെ എന്താ ഉണ്ടായത്?
ആ എന്താ ഉണ്ടായിരുന്നത് നല്ല ഓർമ്മ ഉണ്ടല്ലോ.
ചോറാവണ കാത്തിരിക്കും.
രാവിലെ നമുക്ക് കടി ഉണ്ടാവില്ല ഇല്ലേ അമ്മ? കടി ഉണ്ടാവില്ലുണ്ടോ നമുക്ക് ചില മഴക്കാലത്ത്? എന്നിട്ട് എന്താ ചോറ് ഉണ്ടാകുക, ചോറട് വെക്കും.
പണി ഉണ്ടാവൂല. ഇപ്പൊ പിന്നെ ഭക്ഷണം കഴിക്കാണ്ട് കേട്ടോ.
ചോറ് വെക്കും, എന്നിട്ട് ചോറട് തിന്നും. വെച്ചിട്ട് ചോറിന് എന്താ വെച്ചാല് ചോറാവോളം കാത്തുനിന്നിട്ട് ആ ചോറട് തിന്നും, കടി ഉണ്ടാവില്ല.
ചോറാവോളം കാത്തക്കൂലേ?
അങ്ങനെയൊക്കെയായിരുന്നു. കടിയൊക്കെ തിന്നാൻ പൂതിയായിരുന്നു. അങ്ങനത്തെ കാലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇതൊന്നാതില്ല. ഇപ്പോഴല്ലേ കടിയൊക്കെ നേരത്തിന് നേരത്തിന് ഉണ്ടാക്കാൻ തുടങ്ങിയത്. തരം തരം കടിയായി. ഒരു ദിവസം ഉണ്ടാക്കിയത് പിറ്റേന്ന് കൂട്ടൂല, അപ്പോഴേക്കിനും മടുപ്പായി. എന്തെല്ലാം കാര്യങ്ങളായിപ്പോ.
അതിപ്പോ 2 വർഷമല്ലേ ആയിട്ടുള്ളൂ അല്ലേ?
കുത്തറല്ലേ
എന്റെ സ്പെഷ്യൽ കറി
ആണോ? ഞാൻ വിചാരിച്ചു ചമ്മന്തിയാ.
ഞാൻ എന്താ അല്ല, ഞാനെന്താ അറിയാ, ഇത് മസാല ദോശ ഉണ്ടാക്കുകയാണെങ്കിൽ അപ്പൂസിന് ഇഷ്ടമല്ലേ
നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉണ്ടായിക്കോളെ.
ആ എന്നാ അങ്ങനെയൊക്കെ.
ഇത്. ഉള്ളിയും കിഴങ്ങും കറി വെച്ച് ചമ്മന്തിപ്പൊടിയും കൂട്ടി. അപ്പൂസിന് മസാല ദോശ നല്ലോണം മുരിയിച്ച അപ്പൂസിന് പറ്റും.
അപ്പോൾ ഉള്ളിയും കിഴങ്ങും പൂളോടാണോ?
അല്ല,
അപ്പൊ എന്താ സമ്മന്തി ഉണ്ടായിക്കോ വേണമെങ്കിൽ.
ആ ചമ്മന്തി.
ദോശ റെഡി. കട്ടൻ ചായയും ദോശയും അമ്മ തിന്നൽ തുടങ്ങിട്ടോ. ഇനി നമ്മളെ ചമ്മന്തിയാണ് ഇട്ടുണ്ടാക്കണത്. ഈ ദോശയ്ക്ക് ഇങ്ങനെ ചമ്മന്തി ഉണ്ടാക്കും, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം ഒന്ന് എണ്ണയിൽ വാട്ടിയെടുക്കണം. ഇത് നമ്മൾ കുറച്ച് മുന്നേ ഒന്ന് കണ്ടുപിടിച്ചതാണ്, അടിപൊളിയാണ് കേട്ടോ. അത് ഉണക്കമുളകിനെ ഒന്ന് എണ്ണയിൽ ചൂടാക്കിയെടുക്കണം.
അതിൻ്റെ ശേഷം ഇത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചൂടാക്കി എടുക്കണം. ചൂടാക്കല്ല, ഒന്ന് നല്ലോണം വാട്ടിയെടുക്കണം കേട്ടോ. ഈ ഉള്ളീനൊക്കെ ഒന്ന് വലിയ ഉള്ളീനെ ആദ്യം മുളകിനെ ഞാൻ
ഇന്നാൾ ബിന്ദേച്ചി ചോദിച്ചിരുന്നു എങ്ങനെയാണ് ഉണ്ടാക്കൽ സാജിമോള്.
ഓൾക്ക്
ഇന്നത്തെ വീഡിയോ കാണാൻ പറയും.
ഓൽക്കത് ശരിയായില്ല. ആ.
ശരിയായില്ലേ? ഇത് ഒരു വരുമ്പോഴൊക്കെ നമ്മൾ ഉണ്ടാക്കലുണ്ട് ചിലപ്പോൾ ദോശയ്ക്ക്. അപ്പോൾ നല്ല രസമാണ്. ഇതിൻ്റെ ശേഷം ഞങ്ങൾ സത്യം പറഞ്ഞാൽ കറി ഉണ്ടാക്കലില്ല. ഇപ്പം തന്നെ ഞങ്ങൾ ഉള്ളിയും കിഴങ്ങും കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. പിന്നെ ഞങ്ങൾ മാറ്റി പിടിച്ചു ഇത് ആക്കി. ഇതൊക്കെ ഒരു രസമാണ്. എന്നൊക്കെ പറഞ്ഞാൽ അരയ്ക്കുമ്പോൾ ഇത് എല്ലാം കട്ടായിട്ട് നിൽക്കില്ല, കുറച്ച് കറിയായിട്ട് നിൽക്കില്ല. ഒരു ഇതിലിങ്ങനെ കുറച്ച് നീരോടായിട്ട് അങ്ങനെ ഉണ്ടാവുക. കാരണം തക്കാളീൻ്റെ ഒക്കെ ഒരു വെള്ളം വരുമല്ലോ. അപ്പോൾ നല്ലൊരു പ്രത്യേക ഒരു രസമാണ്. ഇതെല്ലാം ഇട്ടിട്ടൊന്ന് ഈ എണ്ണയിൽ കിടന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഉണക്കമുളകില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മുളകും പൊടി ഇട്ടാലും മതി. ഇത് കണ്ടില്ലേ, ഇതേപോലെ വാട്ടിയിട്ട് ഇത് ജാറിലിട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതുണ്ടോ, ഇതാണ് നമ്മളെ നല്ല സ്മെല്ലുണ്ട്.
നല്ല സ്മെല്ലുണ്ടല്ലേ?
ഒരു വ്യത്യസ്തമായ സംബന്ധം ഇന്നത്തെ പ്രഭാതത്തിൽ അടിപൊളിയാണ് കേട്ടോ. ഞാൻ തന്നെ പറഞ്ഞിട്ട് ഞാൻ തന്നെ അടിപൊളിയാന്ന് പറയല്ല, നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കി. ഞാൻ പറയണ വെറുതെ അല്ല എന്നൊക്കെ മനസ്സിലാവും കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ദോശയൊക്കെയാണ് കേട്ടോ ഇത് അടിപൊളി. ഉഴുന്ന ദോശയ്ക്ക് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നല്ല അടിപൊളിയായി കണ്ടോ. രണ്ട് ദോശ ഒട്ടിപ്പിടിച്ചെടുത്തതാണ്.
നിങ്ങൾ കഴിച്ചോളി, ഞാൻ കുറച്ചുണ്ട്.
സന്തോഷേട്ടന് കുളിച്ചിട്ടുമില്ല, പല്ലേച്ചില്ല, കുളിച്ചിട്ടില്ല. അപ്പോൾ അവിടെ ഇരിക്കുകയാണ്. പിന്നെ അപ്പൂസ് ഞാൻ പറഞ്ഞില്ലേ ഏഴരയായിട്ടുണ്ട്.
7:30.
അപ്പൂസ് നീച്ചിട്ട് ബാത്റൂമിലും എല്ലാ കാര്യവും തുടങ്ങണുള്ളൂ. അമ്മ പിന്നെ ദോശ ചുട്ടപ്പോൾ തന്നെ അവിടെ നിന്ന് എടുത്തിട്ട് ചുരുട്ടി തിന്നണ ഒരു പരിപാടിയില്ലേ, ഇങ്ങനെ പിടിച്ചിട്ട് ആ ചൂടോടെ അങ്ങനെ തിന്നിട്ട് അമ്മ ഒന്ന് പോയി. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അമ്മ ശരിക്കുള്ളൊരു ചാവടിക്ക് വരും. അതിന് കുറച്ചാവണുള്ളൂ, 8 മണിയൊക്കെ ആവും. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഈ ചമ്മന്തിയും കൂട്ടി ചായ കുടിക്കാൻ കേട്ടോ. അപ്പം ഞാനിന്ന് തിന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് ഈ ചമ്മന്തീൻ്റെ ഒരു രുചി. ഇതൊന്നും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വല്ലുള്ളിയാണ്, തക്കാളി, കറിവേപ്പില, ഉണക്കമുളക്. ഇത് എണ്ണയിൽ നല്ലോണം ഇങ്ങനെ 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 വഴറ്റുക. എന്നിട്ട് അത് മിക്സീൻ്റെ ജാറിലിട്ട് അരയ്ക്കുക. പിന്നെ നാളികേരം ഉണ്ടെങ്കിൽ നാളികേരം കൂട്ടിയിട്ട് അരയ്ക്കണവരുണ്ട് കേട്ടോ.
പക്ഷെ അങ്ങനെ ആയാലും നമ്മൾ ഇതില്ലേ മസാല ദോശ കിട്ടല്ലേ സമ്മന്തി ഹോട്ടലിൽ, അതേപോലെ നാളികേരട്ട.
ആ നാളികേരം ഇട്ടിട്ട് അരക്കണ ഞാനൊരു ഷോർട്ടിൽ കണ്ടിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞു നാളികേരം ഇട്ടിട്ട്.
പക്ഷെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ.
ഇത് നാളികേരം ഇടാതെ അപ്പൂസ് ആയിട്ടില്ല, നേരായിട്ടില്ല അവന്. അപ്പോ അപ്പോ ചായ അങ്ങനെ ആയിട്ടില്ല എന്നർത്ഥം. 4 മുളകല്ലേ എടുത്തിട്ടുള്ളൂ. അത്യാവശ്യം എരിവും പുളി ഉപ്പും എല്ലാം ഉണ്ട്. തക്കാളിൻ്റെ പുളിപ്പ് കേട്ടോ, അല്ലാത്ത പുളിയല്ല. ഇത് സംഭവം ഞാൻ ചാടിക്കട്ടെ കേട്ടോ എന്നാൽ. ആ
പിന്നെ വേറൊരു രുചി കൂടി ഉണ്ടാക്കണ്ടല്ലേ നമ്മളന്ന്.
അപ്പം ഇന്നത്തെ കറി വേറൊരു സംഭവമാണ്. കുറച്ച് കഴിയട്ടെ കേട്ടോ. അതിന് ചോറ് വേവണം. ചോറ് വെന്താലേ ആ കറി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് അങ്ങനത്തെ ഒരു കറിയാണ്.
നിനക്ക് ഇന്നലെ തന്നെ ബാക്കി പണിയല്ലേ? എന്റെ മേത്തേക്കാവോലോ ആക്കണം. ഒക്കെ പൊട്ടി. അയൽ പൊട്ടി അമ്മേരുന്ന് പണിയിട്ടു. അട്ടള നിങ്ങൾ ചാട നോക്കട്ടോ. കൊണ്ടുവന്ന് പായ അയച്ചോണ്ട് കഴിച്ചില്ല ഇറച്ചിന്. അയല് പൊട്ടുവരത്തിന് ആ കുരുമുളകിൻ്റെ ഉള്ളിൽ കെടുത്തണ്ട. അത് ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരാം. അത് ഇങ്ങോട്ട് ആടട്ടള. നമ്മളാ ഇത് മരം കേടരുത്. അത് വിട്ട് അവിടെ വിട്ട് ആടട്ടള. പൂസൊന്ന് കാര്യമായിട്ട് തന്നെയല്ലേ അമ്മ? അതിന്റെ മുകളിലെത്തിണ്ടോന് ശരിക്കും പിടിക്കട്ടോ. മൊത്തം റെഡിയാക്കാനുള്ള പരിപാടിയല്ലോ അവന്റെ. കത്തി മൂർച്ചല്ലേ? ശരിക്കും പിടിക്കാൻ എത്രാനും ഉയരണ്ട്. ശരിയാ, രാവിലെ തന്നെ 8 8 16-ന്റെ പണിയാണ്. നോക്കാ, ഇതെന്താ കാട്ടിയിരുന്നേ? രണ്ടാമതും കുളിച്ചോ? മുകളിൽ ഫുള്ള് പണി എല്ലാവർക്കും ഇന്നലെ.
അതിലെട്ടിയോ?
എനിക്ക് ഫുള്ള് ക്ലീനിങ്. അപ്പൂസിന് ഇവിടെ ഒക്കെ വെട്ടി. അപ്പൂസ് ഒക്കെ ഇത്. അല്ലെങ്കിൽ ഇവിടെ ആകെ മഴവെള്ളം നിന്നിട്ട് ചീയാണ് അല്ലേ?
അതൊക്കെ വലിച്ചിട്ട് അങ്ങനെ കാട്ടിയാൽ നമ്മളൊക്കെ ഏറെ പണിയിട്ടു.
അതാണ്
അതാണ്ട് വലിച്ചണിട്ടാൽ
ഇതെവിടൊക്കെ ഇനി കൊണ്ടിടുക?
ഇപ്പൊ ഒരു ലൈറ്റ് നമ്മളതേമാതിരി ഇന്നലെ കെട്ടി അയല് പൊട്ടി.
അതേ
ഇതെവിടെയൊക്കെ തോരട നോക്കുക.
അതൊക്കെ നോക്കട്ടെ, വഴി ഉണ്ടായി തരാം. അപ്പൂസില്ല ഇവിടെ? പിന്നെന്താ അപ്പൂസേ?
ഇങ്ങനെ ഓരോ കൊമ്പ് വലിച്ച് വളർത്തിയെടുക്കാതെ കൊമ്പ് വരേണ്ടി
അത് വേണം അപ്പൂസേ കൊമ്പ്.
അതല്ലേ വെട്ടാതെ ഇങ്ങനെ തെങ്കുഴിയിൽ ഒതുങ്ങണ്ടേ? അപ്പോ ഇപ്പൊ തൽക്കാലം കിണറിന്റെ അവിടേക്ക് ഇങ്ങനെ വെച്ച് തന്നാ ഞാൻ അപ്പുറം കേറിയിട്ട് തെങ്കുഴിക്ക് വെക്കാം.
വെട്ടണ്ട. അപ്പോ ഇനി വലിച്ച് ഇനി വെട്ടല്ലേ, വെട്ടണ്ട, നേരിട്ട് അങ്ങോട്ട് വലിച്ചിട.
കൊണ്ടുവര വേഗം തീർക്കണോ?
ഇന്ന് എത്ര എന്റെ പണി കിട്ടിയേ?
ഇന്ന് സാധാരണ നമ്മൾ 8ന്റെ പണി കിട്ടിയതാ പറയാ. ഇത് 8 അല്ലത് 16ആണ്. ഇന്ന് നേരം പെലന്നത് തന്നെ 16ന്റെ പണി കൊണ്ടാ.
അപ്പൊ വെട്ടടാ, ഇതാണ് കുടുങ്ങിക്കണുണ്ട്.
അപ്പൊ ഇനി ഞാൻ കൂടിത്തരാം കേട്ടോ, കാരണം ഞാൻ ക്യാമറ പിടിച്ചിരിക്കുന്നതാണ്.
വലിക്കാൻ അവിടെ അതിന്റെ മൊരട് കിടക്കണേ. ആ
അങ്ങനെ വലിക്കുക, അങ്ങനെ വലിക്കുക, വലി.
ആനേനെ കൊണ്ടിട്ട് വരും വലിക്കാം. ആ എന്താ സുഖം, വലി വലി.
നിങ്ങൾ അടിക്കാൻ കൊണ്ടിടുന്നത്
കുട്ടിയമ്മേനെ തെങ്ങിന്റെ ചുവട് വല്ലാതെ നിറച്ചിട്ടുണ്ട്. അത് കൂടെ പണിയേറി വരുമ്പോ ഇതൊക്കെ എന്താന്ന് തൊഴിലുറപ്പിന് ഏതാണ്
അപ്പൊ ക്ഷീണിച്ച് ഇന്ന് കുക്കിംഗ് ഒന്നും വേണ്ടില്ല. ഇനി
നമ്മള് വിചാരിച്ചതൊന്നല്ല നടന്നത്.
ആ സ്പെഷ്യൽ നമുക്ക് നാളെ ഉണ്ടാക്കാം. ഭാവി എന്താ വിട്ടിക്കണെന്ന് മഴയേട്ടാ?
മഴയല്ലേ, അവിടെ നോട്ടാ നനയണ്ട. ഞങ്ങൾ എന്തായാലും നനഞ്ഞു. ഞങ്ങൾ വിചാരിച്ചതൊന്നല്ലെന്ന് നടന്നത്.
ഒരു മൈന
ആ അതൊക്കെ കണ്ടപ്പോ ഒരു ടെൻഷൻ. ഒരു മൈനെ കണ്ട ദുഃഖ പറയൂ,
വെറുതെ പറയണല്ലേ പൂസേ? അറിയാം
കണ്ട ദുഃഖ, രണ്ട് മൈനെ കണ്ട സന്തോഷം എന്നാ പറയാ.
അതല്ലേ രണ്ടുപേരും കളി തന്നെയല്ലേ?
ആരാ എന്നോട് പറഞ്ഞത്?
മൂന്നെണ്ണത്തിനെ കണ്ട ദുഃഖം, നാലെണ്ണത്തിനെ കണ്ട സന്തോഷം, ഇരട്ടി കണ്ട സന്തോഷം, ഒറ്റന്നിനെ കണ്ട ദുഃഖം എന്നാ പറയാ. അത് ഇപ്പൊ നിങ്ങളോട് പറഞ്ഞാ മനസ്സിലാവൂല, അതങ്ങനെയാണ് അതിന്റെ ഒരു മൈനെ
ഇതൊരു
ആരോ ഒന്നെന്തോ പറഞ്ഞു.
കിളിക്കാന്നൊന്നും അറിയില്ല നമുക്ക്.
കിളിക്കറിയില്ല പൂസ.
കിളി ചോറ് ഞാൻ വന്നതാ. കോഴിക്ക് അമ്മ ചോറ് എടുത്തിട്ടുണ്ട്. അത് കണ്ടപ്പോ ഒറ്റൊന്ന് എവിടുന്നോ പാറി വന്നതാ. ആ അത് പോട്ടെ, നമ്മളിപ്പോ എന്ത് വേണം? ഞാൻ ഈ കയറ് കൊണ്ട് എന്താ വേണ്ടേ?
ഞാൻ കെട്ടിത്തരാ അയല്, നമ്മളയല് പൊട്ടി ഒക്കെ
നമുക്ക് കൊറേ അയല് തോരട സ്ഥലമില്ലാഞ്ഞിട്ടേ ഇതുണ്ടോ, ഇതൊക്കെ ഇനിയിപ്പോ തിരുമ്പി കയറ്റാൻ വേണ്ടി നിക്കാ ഞാന്. എന്തായാലും ഇപ്പൊ ഇനി നനഞ്ഞു. ഇനിയിപ്പോ തിരുമ്പ ഇനിയിപ്പോ കുളിച്ചാ രണ്ടാമത്തെ കുളി.
കുളിച്ച് കയറ, കുളിച്ച് കയറ.
ഒരു കുളി കഴിഞ്ഞാ കുറിയൊക്കെ പോയാ കുളിച്ച് നിക്കാണ്. ഇനിയിപ്പോ ഒന്നുകൂടി കുളിക്കണം. കണ്ടാകെ ഇതായി. ഇതൊക്കെ വാരിയിട്ട് നിക്കണക്ക് മണ്ണായി. ഇനി ഇവിടെ ഒക്കെ അടിച്ചേരി ക്ലീൻ ആക്കാനുണ്ട്. അതിപ്പോ ഇനി ഇന്ന് നടക്കുന്നു തോന്നില്ല. ചപ്പിളിയിൽ ഒട്ടി നിക്കണേല. ഇനിയിപ്പോ വെയിൽ വരുവാണ്ട, ഇരുട്ടായി നിക്കണുണ്ട്. അപ്പൂസ് പലോട് തേച്ചില്ല.
നാളെ കാണാം.
ആ ഇനിയിപ്പോ അങ്ങനെ പറയാൻ നിന്ന് അങ്ങനെ പറഞ്ഞോണ്ട് നിൽക്കും, നിർത്താവൂല. അപ്പൊ നമ്മൾ ഇന്നത്തെ വിശേഷം നിർത്തുക അല്ലേ അപ്പുവാ? നിർത്തല്ലേ വിശേഷം? നിർത്തണോ? ആ നിർത്തിക്കോന്ന്. അപ്പൊ നാളെ കാണാട്ടോ എല്ലാവർക്കും. ബൈ.